Hello, Gemini food ക്രേവിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഹെൽത്തിയായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് Israel ഇലെ ഒരു നാഷണൽ ഭക്ഷണം എന്ന് തന്നെ പറയാം. അതിനായിട്ട് നമ്മൾ ഒരു അഞ്ച് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ചിക്കൻ്റെ തുടയെന്ന് ഇങ്ങനെ സ്ലൈസായിട്ട് എടുക്കുന്ന, നൈസായിട്ട് എടുക്കുന്ന ഒരു ചിക്കൻ്റെ പീസാണ് വേണ്ടത്. രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ എടുത്ത പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയുക. ഓക്കെ, നമ്മൾ റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ നേരത്തെ എടുത്തു വെച്ച ആ പൊട്ടറ്റോ ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. നമ്മളിതിനി വറുത്തെടുക്കാൻ പോവാണ്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി ചൂടാകുമ്പോഴത്തേക്കും അതിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പൊട്ടറ്റോ മുങ്ങി കിടക്കാൻ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇവിടെ ഈ Israel ഇൽ ഈ ഒരു ആഹാരം ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാകത്തില്ല കേട്ടോ. ഇവർക്കിതൊരു national food പോലെയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അവിടെ എണ്ണ ചൂടാകട്ടെ. നമ്മൾ അപ്പോഴത്തേക്കും നമ്മൾ ഈ ചിക്കൻ്റെ ആ ഒരു പീസസ് എടുത്തില്ലേ, അത് ഞാൻ കുറച്ച് ഉപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പ് കൂടെ ചേർത്തിട്ട് വച്ചിട്ടുണ്ട്. അതിനിപ്പോൾ നമ്മൾ റസ്കിൻ്റെ പൊടിയില്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റസ്കിൻ്റെ പൊടി, ഇവിടെ ഞാൻ ഈ ഒരു പാക്കറ്റ് പൊടിയാണ് മേടിച്ചത്. ഞാനതെടുക്കുന്നുണ്ട് ആവശ്യത്തിന്. ശേഷം ഞാൻ ആ ചിക്കൻ്റെ ഇത് വന്നിട്ട് ഇതിലിങ്ങനെ എന്താ പറയുക, തിരിച്ചും മറിച്ചും ഇട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ആകത്തക്ക രീതിയിൽ അതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് കോട്ട് ചെയ്ത് വെക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് കോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പം എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ എണ്ണ ആ പൊട്ടറ്റോ വറുത്തെടുക്കുന്ന ആ എണ്ണയിലിട്ട് തന്നെയായിരിക്കും ഞാനിത് വറുത്തെടുക്കാൻ പോണത്. കാരണം വേറെ എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ പൊട്ടറ്റോയുടെ ഒരു ടേസ്റ്റും ഇതിവിടെ എങ്ങനെയാണ് ചെയ്യുന്നത് എല്ലാവരും, അപ്പോൾ അതിന് അതുപോലെ തന്നെ ഞാനും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാനിതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല ക്രിസ്പിയും ടേസ്റ്റുമാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുരുമുളകിൻ്റെ പൊടിയില്ലേ, എരിവ് ആവശ്യമായിട്ടുള്ളവർക്ക് കുരുമുളകിൻ്റെ പൊടി കൂടെ ആഡാക്കാം. ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇവിടെ ഉള്ളവർ വെറും ഉപ്പിട്ട് പിന്നെ ഇങ്ങനെ ഈ ഒരു പൊടിയിൽ മുക്കിയിട്ട് ആണ് വറുത്തെടുക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി അരിഞ്ഞു വെച്ച ചിപ്സിൻ്റെ ആ പൊട്ടറ്റോയുടെ അരിഞ്ഞു വെച്ച ആ പീസസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഇത് നന്നായി മൊരിഞ്ഞിട്ട് നല്ല ചൂടോടെ കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാവോ. ഇവിടുത്തെ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ പ്രായം ചെന്നവർ വരെ ഭയങ്കര ടേ ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് നല്ലതായിട്ടൊരു ബ്രൗൺ നിറമാകുന്നത് വരേക്കും ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അതൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചൂടോടെ കഴിക്കാനായിട്ട് വളരെയധികം ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ് കേട്ടോ. നമ്മൾ ഈസി റെസിപ്പീസാണല്ലോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ചിക്കൻ്റെ പീസെന്ന് പറയുമ്പോൾ തൊടയുടെ ഭാഗമല്ലേ, തൊടയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. നിങ്ങൾ കറിക്കൊക്കെ മേടിക്കത്തില്ലേ, അപ്പോഴത്തേക്ക് അതൊന്ന് എടുത്താലും മതി. ഓക്കെ, നമുക്കിത് റെഡി ആയിട്ടുണ്ട്. ഞാനിനി അത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാനായിട്ട് അതിലൊരു പേപ്പർ, ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ എണ്ണ ഒന്ന് ഇതാകാനായിട്ട്. ഇതിലേക്ക് നമുക്കിനിപ്പോൾ വറുത്തെടുത്ത പൊട്ടറ്റോ ഒക്കെ മാറ്റാം. ഇവിടെ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ തപ്പു ഹദാമ ചിപ്സും പിന്നെ സ്നീറ്റ്സൽ എന്നാണ് പറയുന്നത് അതിൻ്റെ പേര് കേട്ടോ. തപ്പു ഹദാമ ചിപ്സ് പിന്നെ സ്നീറ്റ്സൽ, അങ്ങനെയാണ് ഇവിടെ ഉള്ളവർ പറയുക. ഓക്കെ, നമുക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് മാറ്റി വെക്കാം. എല്ലാം ഞാൻ ഒരുമിച്ചിട്ട് വറുത്ത് കോരിയായിരുന്നു. ഇങ്ങനെ കണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെ നമ്മളുടെ സ്നീറ്റ്സൽ ഇട്ട് വറുത്ത് കോരാം. ഓക്കെ, ഞാനെല്ലാം ഒരു മൂന്ന് പീസ് എൻ്റെ കയ്യിലുണ്ട്. ഞാനൊരു മൂന്ന് പീസും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു അത്യാവശ്യം ഒരു വലുപ്പമുള്ളൊരു പാനാണ്. ഇത് ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്രയും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ആ എണ്ണയോട് കൂടെ കഴിക്കുന്നില്ലല്ലോ, നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് ഇടുമ്പോഴത്തേക്ക് ആ എണ്ണയൊക്കെ പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തിന് വേറെ വിഷയമൊന്നുമല്ല.
ഹെൽത്തിന് നല്ലതാണ്, ഈസിയുമാണ്. ഒരുപാട് മസാല കാര്യങ്ങളൊന്നും ചേർത്ത് മനം മുഷിഞ്ഞും ചെയ്യണ്ട. ഇപ്പോൾ ഡിന്നറിനായാലും നമുക്ക് കഴിക്കാം. പിന്നെ ഇവിടെ ഉള്ളവർ ഉച്ചയ്ക്ക് കഴിക്കും, ഡിന്നറിന് കഴിക്കും, അവർക്ക് എപ്പോൾ കൊടുത്താലും കഴിക്കും കേട്ടോ ഈ ഒരു ഫുഡ് ഐറ്റം. അത്രയ്ക്ക് അവർക്ക് ഇഷ്ടമാണ്. ഓക്കെ, നമ്മുടെ സ്നീറ്റ്സൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനി ചൂടോടെ തന്നെ കഴിക്കണം. വേണമെങ്കിൽ നമുക്ക് സോസില്ലേ, തക്കാളിയുടെ സോസ്, അത് വേണമെങ്കിൽ വെച്ചിട്ട് കഴിക്കാം. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്തിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി കൂടുതൽ പുതിയ പുതിയ വിഭവമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching.